അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബറാഅത്ത് രാവ്. പ്രസ്തുത രാവിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ധാരാളം അടിമകൾക്ക് പാപമോചനം നൽകുന്നത് കൊണ്ട് ആ രാവിന് ബറാഅത്ത് രാവ് എന്ന നാമം നൽകി. നാമെല്ലാം മനുഷ്യരാണ്. മനുഷ്യസഹജമായ തെറ്റുകൾ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമ്മളെ വേട്ടയാടാറുണ്ട്. നമ്മുടെ അവയവങ്ങൾ കൊണ്ട് പല തെറ്റുകളിലേക്കും അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും തെറ്റുകളിലേക്ക് നാം വഴുതി വീഴുമ്പോൾ ആ തെറ്റുകളുടെ കൂമ്പാരമായിട്ട് അള്ളാഹുവിന്റെ അടുക്കിലേക്ക് ചെല്ലാൻ ഒരിക്കലും സൃഷ്ടാവ് ഇഷ്ടപ്പെടുന്നില്ല. സൃഷ്ടാവ് നമുക്ക് വലിയൊരു കാരുണ്യം എന്ന നിലയിൽ പിന്നെയും ആയുസ് നമുക്ക് നൽകി സമയം നൽകുകയാണ്. ആ സമയം നൽകുന്നത് എന്തിനു വേണ്ടിയാണ്? നിന്റെ പാപങ്ങൾ നീ പൊറുപ്പിക്കണം, തൗബ ചെയ്യണം. ആ തൗബ ചെയ്ത് നല്ല ശുദ്ധിയായ ഹൃദയത്തോടുകൂടെ റബ്ബിന്റെ കോടതിയിൽ ചെല്ലുവാൻ വേണ്ടി ആയുസ് നീട്ടിത്തരുന്നത് തന്നെ റബ്ബിന്റെ വലിയൊരു കാരുണ്യമാണ്, വല്ലാത്ത കാരുണ്യമാണ്. മാത്രമല്ല, പല രാവുകളും പറയുമ്പോൾ ആ രാവുകളിലൊക്കെ റഹ്മത്ത് നൽകുന്നു, മഗ്ഫിറത്ത് നൽകുന്നു. അതിൽ പ്രധാനപ്പെട്ട ഒരു രാവാണ് നാം കാത്തിരിക്കുന്നത്, ആ ബറാഅത്ത് രാവ്. ആ രാവിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടികൾക്ക് ധാരാളം പാപമോചനം നൽകുമെന്ന മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ വാക്കുകൾ ഓരോ സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ആശ്വാസമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പാപങ്ങളെല്ലാം പുറത്ത് നാളെ സ്വർഗം മേടിക്കുവാൻ പാകത്തിനുള്ള ഹൃദയശുദ്ധിയോടുകൂടെ റബ്ബിന്റെ മുമ്പിൽ ചെല്ലുവാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അള്ളാഹു നമ്മുടെ പാപങ്ങളൊക്കെ പുറത്തു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.